ഭാര്യയെ സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവിന്റെ വീട്ടിൽ ഉപദ്രവിക്കുക, ഭർത്തൃമാതാവിന്റെ വക ഓരോരോ കാര്യങ്ങൾ, ഇങ്ങനെ വാർത്തകൾ ദിനം പ്രതി വരുന്നൊരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഇപ്പോൾ ചെറിയ മാറ്റമൊക്കെ Kerala ത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും മാറ്റമൊന്നും സംഭവിക്കാതെ പോകുന്ന ചില വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിലും വൈറലാകാറുണ്ട്. അക്കൂട്ടത്തിൽ വൈറലാകുന്ന വാർത്തയാണ് ഇന്ന് ഉച്ചയ്ക്ക് പുറത്തു വന്ന വാർത്ത. Kollam പൂയപ്പള്ളിയിൽ ഭാര്യ സ്ത്രീധനത്തിന്റെ പേരിൽ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധി വൈകിട്ട് 3 മണിക്ക് പറയുമായിരുന്നു. എല്ലാവരും ആ ശിക്ഷാവിധിക്ക് കാത്തിരുന്നു എന്ന് വേണം പറയാൻ. കൃത്യമായി പറഞ്ഞാൽ ആസൂത്രണത്തോടെ തന്നെ നടപ്പിലാക്കിയ കൊലപാതകമായിരുന്നു ഇതെന്നും വിധി സമൂഹത്തിനുള്ള സന്ദേശമായിരിക്കുന്നുവെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കണമെന്നും പരമാവധി ശിക്ഷ നൽകണമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ച ഏറ്റവും വലിയ കാര്യം. കരുനാഗപ്പള്ളിയിൽ സ്വദേശിനി തുഷാരയുടെ മരണത്തിൽ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലിനും കുറ്റക്കാരനാണെന്ന് Kollam അഡീഷണൽ ജില്ലാ കോടതി നേരത്തെ വിധിച്ചിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിലായിരുന്നു 28-കാരിയോട് ഇവർ ഇത്തരത്തിലുള്ള ക്രൂരത ചെയ്തത്. ഇത്തരത്തിൽ ചെറിയ പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന് സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്നത് സ്ഥിരമായി തന്നെ Kerala ത്തിൽ കണ്ടുവരുന്ന ഒന്നാണ്. 2029 മാർച്ച് 21-ന് രാത്രിയാണ് 28-കാരിയായ Thushara മരണപ്പെട്ട കാര്യം പുറം ലോകം അറിഞ്ഞത്. രാത്രി 1 മണിക്ക് Kollam ജില്ലാ ആശുപത്രിയിലെത്തിയ തുഷാരയുടെ അച്ഛനും അമ്മയും സഹോദരനും ബന്ധുക്കളും കണ്ടത് ശേഷിച്ച മൃതദേഹമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ ക്രൂര കൊലപാതകം ചുരുളഴിയുകയായിരുന്നു. വയർ ഒട്ടി വാരിയെല്ല് തെളിഞ്ഞിരുന്നുവെന്നാണ് പറയുന്നത്. ആമാശയത്തിൽ ഭക്ഷണത്തിന്റെ ഒരു അംശം പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്നു. മാംസമില്ലാത്ത ശരീരത്തിൽ ഭാരം വെറും 21 കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തുഷാരയെ ഭർത്താവ് ചന്തുലാലും അമ്മ ഗീതാലാലിനും ചേർന്ന് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 6 വർഷങ്ങൾക്ക് മുൻപ് ഇതേ സമാനമായ കേസ് ഇവിടെ നടന്നിരുന്നു എന്നത് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. അന്നും നിയമം ഇത്രയും തന്നെ എല്ലായിടത്തും കർശനമായിരിക്കുന്ന സാഹചര്യത്തിലും സ്ത്രീധന തുക തിരക്കി വരുന്ന അമ്മായിയച്ഛൻ്റെയും അമ്മായിയമ്മയുടെയും അല്ലെങ്കിൽ ഭർത്താവിൻ്റെയും കൊലപാതകവും ക്രൂരതയും എവിടെയും അവസാനിക്കുന്നില്ല എന്നത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പിക്കുന്ന ഒരു യഥാർത്ഥ വിഷയം. അതുതന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും. 2013-ലായിരുന്നു തുഷാരയുടെയും ചന്തുലാലിൻ്റെയും വിവാഹം നടന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ 3-ാം മാസം മുതൽ തുഷാരയുടെ കുടുംബവും ഭർത്താവും അമ്മയും ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു. തുഷാരയുടെ മരണത്തിലാണ് ആ പീഡനം അവസാനിച്ചത്. തുഷാരയെ സ്വന്തം കുടുംബവുമായി സഹകരിക്കാൻ പ്രതികൾ സമ്മതിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അമ്മയോ അച്ഛനോ ഒന്നും അറിയിക്കാൻ പോലും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഫോൺ ചെയ്യാൻ പോലും ശരിക്കും പറഞ്ഞാൽ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയായിരുന്നു ആ കുട്ടിയെ ആ വീട്ടിൽ പീഡിപ്പിച്ചിരുന്നത്. അതികഠിനമായ രീതിയിൽ തന്നെയായിരുന്നു ആ പീഡനമെന്ന് പറയണം. അല്ലാതെ ഒന്നും തന്നെ അവിടെ സംഭവിച്ചിട്ടില്ല. ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊരു വഴിയും മുന്നിലില്ലാത്തത് കൊണ്ട് തന്നെയാണ്. ആ പെൺകുട്ടിയുടെ മുഖത്ത് നോക്കി അവളെ പലപ്പോഴും തന്നെ ഇത്തരത്തിൽ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്. അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. ആരാധകരെല്ലാവരും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിരവധി പേരാണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ആരാധകർക്കത് കേട്ടപ്പോൾ തന്നെ വളരെയധികം സങ്കടമായി. നിരവധി പേരാണ് ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോഴും പ്രതികരിക്കുന്നത്. എല്ലാവർക്കും ഇപ്പോൾ പ്രതികരിക്കാൻ പോലും ചെറിയ പ്രയാസമുണ്ട്. അത്രമാത്രമാണ് ഈ കേസ് ഓരോരുത്തരെ നെഞ്ചിൽ വെച്ചത്. അത്രമാത്രമാണ് ഈ കേസ് എല്ലാവർക്കും ഓർമ്മയുള്ളതെന്ന് പറയണം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.